സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Beegum's Cook Book. ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പാളിച്ചകളും അന്ന് കണി കണ്ടയാളുടെ മുകളിലേക്ക് ചാർത്തിക്കൊടുക്കുന്നൊരു ശീലം പണ്ടേയുണ്ട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. കൂടുതലറിയാൻ കൂടെ വരാം. മൂന്ന് കോഴിമുട്ടയുടെ വെള്ളയിലേക്ക് മുട്ടയുടെ ഗന്ധം മുന്നിട്ട് നിൽക്കാതിരിക്കാൻ കാൽ ടീസ്പൂൺ വാനില എസൻസ്. മിക്സിയിൽ ഉണ്ടാക്കുക സാധ്യമല്ല. ബീറ്റർ ഉപയോഗിച്ച് മാത്രം നന്നായി അടിച്ച് പതപ്പിച്ച് വെളുത്ത നിറമാക്കിയെടുക്കാം. പതഞ്ഞു പൊങ്ങി നിൽക്കുന്ന മുട്ടയെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. ഇന്നിവിടെ ഉടലെടുക്കാൻ പോകുന്ന വിഭവം cloudbread. നീലാകാശത്തിന്റെ തന്നെ നിറമായിക്കോട്ടെ എന്ന് കരുതി നീല നിറം. മൃദുവായി പൊങ്ങി നിൽക്കുന്ന മുട്ടയ്ക്ക് ബലമേകാൻ ഒന്നേകാൽ ടേബിൾ സ്പൂൺ ചോളപ്പൊടി അഥവാ കോൺഫ്ലവർ. അനുസരണയോടുകൂടി വെച്ചാൽ വെച്ചെടുത്തു തന്നെ ഇരിക്കുന്ന പരുവം. ചെറുതീയിൽ ചരുവമടച്ചു വെച്ച് ബേക്ക് ചെയ്യാനുള്ള പരിപാടികളും തുടങ്ങി. വെറുമൊരു പ്ലേറ്റ് മതിയാകും. എണ്ണയോ ബട്ടറോ പുരട്ടിയെടുക്കാം. അങ്ങനെ ബീറ്റ് ചെയ്ത മിശ്രിതം പ്ലേറ്റിലേക്ക് മാറ്റി ഒരു ഡോം ആകൃതി ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. അധികം താമസിയാതെ തന്നെ ബേക്ക് ചെയ്തെടുക്കണം. ചൂടായിരിക്കുന്ന പാത്രം തുറന്ന് അതിലേക്ക് പ്ലേറ്റ് വെച്ച് കൊടുത്ത് നിറം ചേർത്ത മേഘവും വെച്ചു കൊടുക്കാം. വേഗത്തിൽ തന്നെ അടച്ച് ഒറ്റക്കണ്ണന്റെ കണ്ണിലേക്ക് ടിഷ്യൂ പേപ്പറും തിരികെ കൊടുക്കാം. ഇതുവരെയെല്ലാം വളരെ ശരിയല്ലേ കിട്ടുണ്ണിയേട്ടാ? അതെ. എന്നാൽ നാൽപ്പത് മിനിറ്റിന് ശേഷം മൂടി തുറക്കുകയും പവനായി ശവമായി. ഇന്നത്തെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. എങ്കിലും കുട്ടികൾ കടിച്ചു പറിച്ചതിന് ശേഷം ബാക്കി അവശിഷ്ടങ്ങൾ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പതഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ സുഷിരങ്ങൾ തുറന്നു തന്നെ ഇരുന്നു. മുകളിൽ നിന്ന് ചൂട് കൊടുക്കാത്തതിനാൽ ബേക്ക് ആയതുമില്ല. അതായിരുന്നു കാറ്റഴിച്ചു വിട്ടതുപോലെ മേഘം നിലം പതിക്കാൻ കാരണം. ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കരുതി വെപ്രാളത്തിൽ മൂന്ന് മുട്ടയും കൂടി ഉടച്ചെടുത്തു. ആഞ്ഞടിച്ച മൂന്നാമത്തെ മുട്ടയിൽ നിന്നും മഞ്ഞക്കരു കൂടി പൊട്ടിയൊഴുകി. വീണ്ടും പണിപാളിയ സ്ഥിതിക്ക് കുട്ടികൾക്കൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരുന്നു അടുത്ത പദ്ധതി. അങ്ങനെ മൂന്ന് മുട്ടയുടെ ഒപ്പം ആദ്യമെടുത്ത നീലമേഘത്തിന്റെ മൂന്ന് മഞ്ഞക്കരു പാഴാക്കണ്ടല്ലോ എന്നോർത്ത് അതും ചേർത്ത് മുട്ടയുടെ മണം നന്നായി മുന്നിട്ട് നിൽക്കുന്ന ഒരു കേക്ക് രൂപം കൊണ്ടു. അങ്ങനെ അടുക്കളയാകെ മുട്ടയുടെ സുഗന്ധം നിറഞ്ഞു. ഇന്നൊരംഗത്തിനുള്ള ബാല്യമില്ല എന്ന് കരുതി പരീക്ഷണം അടുത്ത ദിവസത്തേക്ക് മാറ്റി. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്. നീലാകാശത്തിന്റെ നിറമല്ല, അന്തിച്ചുവപ്പിന്റെ നിറം ചുവപ്പ് തന്നെ തിരഞ്ഞെടുത്തു. അല്പം മാത്രം ചേർത്തതിനാൽ പിങ്ക് നിറമായിരുന്നു ലഭിച്ചത്. താഴെ നിന്നും മുകളിൽ നിന്നും ചൂട് കൊടുത്ത് നൂറ്റി അൻപത് ഡിഗ്രിയിൽ മുപ്പത്തി അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തു. രുചിയിലും രൂപത്തിലും അല്പം മാഷ്മാലോയുമായി സാമ്യമുണ്ട്. റൊണാൾഡോ ക്ലൗഡ് ബ്രെഡുമേന്തി നടന്നു. ഒരു വഴിയാത്രികന് സമ്മാനിച്ചു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's Cook Book.